ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും കടലിലും കരയിലും ജീവിക്കുന്ന എന്തിനേയും ഏതിനേയും ജീവനുള്ളത് എന്തെല്ലാമാണോ സർവ്വചരാചരങ്ങളെയും പക്ഷിമൃഗാദികളെയും സസ്യലതാദികളെയും വൃക്ഷലതാദികളെയും ഏവരെയും മനസാ സ്മരിച്ചുകൊണ്ട് ആയവർക്കേവർക്കും നല്ലത് വരുത്തട്ടെ, നല്ലത് വരുത്തണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും പ്രണാമം, നമസ്കാരം. വന്നുകൊണ്ടിരിക്കുന്ന കാലം, നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന കാലം ദുഷ്കരമാണ്. എല്ലാം കൊണ്ടും, കാലാവസ്ഥ കൊണ്ടും ജീവിത രീതികളെ കൊണ്ടും ഭരണപരമായും നിലനിൽക്കുന്നതെല്ലാം നമുക്കൊട്ടും സ്വസ്ഥത ഉണ്ടാക്കുന്നതല്ലെന്നറിയണം, സമാധാനം കിട്ടുന്നതല്ലെന്നറിയണം, ശാന്തി കിട്ടുന്നതല്ലെന്നറിയണം, ശ്രദ്ധിക്കണം. നമുക്ക് കാലത്തിന്റെ കൂടെ പോയാൽ വരുന്നതായിട്ടുള്ള ദോഷവശങ്ങളും ആയതിൽ നിന്നുണ്ടാകുന്ന ദുരിതങ്ങളും സമാധാനക്കുറവും ശാന്തി ഇല്ലാത്തതായിട്ടുള്ളൊരു ജീവിതവും സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്തതായിട്ടുള്ളൊരു ജീവിതവുമാവും നമുക്ക് കിട്ടുകയും നമ്മൾ മറ്റുള്ളവർക്ക് നമുക്ക് കൊടുക്കുവാനും കഴിയുന്നതും അപ്രകാരമുള്ള ഇപ്രകാരമുള്ള ഒരവസ്ഥയെ ആയിരിക്കും. നമുക്ക് ഏറ്റവും ഉത്തമമായിട്ട് വേണ്ടതുള്ളത് സമാധാനം എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. എന്തിനും സമാധാനത്തോടു കൂടി നിലകൊള്ളണം. ഏതിലും എന്തിലും സമാധാനം വെച്ച് പുലർത്തണം. നേരുള്ളതറിയുവാനും നേരുള്ളത് പറയുവാനും നേരുള്ളത് കാണുവാനും നേരുള്ളത് കേൾക്കുവാനായിക്കൊണ്ട് നമ്മൾ ശ്രമിക്കണം. നേരായിട്ടുള്ള മാർഗങ്ങളാവണം നമ്മുടെ രീതി. അതായിരിക്കണം നമ്മുടെ കുടുംബത്തിലും വീട്ടിലും കുടുംബത്തിലും നാട്ടിലും നമ്മൾ വെച്ച് പുലർത്തേണ്ടത്, രാജ്യങ്ങളിലും നമ്മൾ വെച്ച് പുലർത്തേണ്ടത്. നമ്മൾ ഭരണത്തിലോ ഭരണപരമായോ ഇടപെട്ടുകൊണ്ടിരിക്കുന്നവരായാലും നമ്മുടെ നാട്ടിലുള്ള ചെറിയ പണി മുതൽ കൂലിപ്പണി മുതൽ മറ്റുള്ള ഏത് ഓഫീസ് തലത്തിലുള്ള ജോലികളായാലും ഗവൺമെൻറ്റായാലും പ്രൈവറ്റായാലും ഏതായിരുന്നാലും ഭരണഘടന അനുശാസിക്കുന്നതായിട്ടുള്ള ജോലികളായാലും അതല്ലാത്ത സ്വന്തമായിട്ട് കണ്ടെത്തുന്നതായിട്ടുള്ള അവനവന്റെ നിത്യവൃത്തിക്ക് വേണ്ടി ചെയ്യുന്നതായിട്ടുള്ള ഏത് ജോലികളും ബിസിനസ്സോ കച്ചവട എന്തുമാവട്ടെ, നിർമ്മിക്കുന്നത് നിർമ്മാണവും പലതും നിർമ്മിക്കുന്നുണ്ട്.
പല വസ്തുക്കളും മനുഷ്യന് ആവശ്യമായിട്ടുള്ളവ തന്നെയാണ് നിർമ്മിക്കുന്നത്. എന്തും ഏതും ആയതിലെല്ലാം ഒരു സത്യസന്ധതയും ധർമ്മനിഷ്ഠയും വെച്ച് പുലർത്തേണ്ടതായിട്ടുണ്ട്. മനുഷ്യന്റെ കർത്തവ്യം അതാണെന്നറിയണം. നേരുള്ളത് ചെയ്യുകയും നേരുള്ളത് പറയുകയും നേരായിട്ടുള്ള മാർഗങ്ങളിലൂടെ ജീവിക്കുകയും വേണ്ടതാകുന്നു എന്ന് പറയുന്നു. ആർക്കും ആരെയും തോൽപ്പിക്കുവാൻ അവകാശമില്ല. എങ്കിൽ എല്ലാവർക്കും എല്ലാ മേഖലകളിൽ നിന്നുകൊണ്ടും സ്വയം അവർക്ക് ജയിക്കുവാനായിക്കൊണ്ട് അവകാശമുണ്ട്. അത് മറ്റുള്ളവരെ തോൽപ്പിക്കുവാൻ വേണ്ടി ആയിരിക്കരുത്. തന്റെ ജീവിതം എന്നുള്ളത് മനുഷ്യനായ ഞാനും എനിക്ക് ചുറ്റുമുള്ളതും എന്നിൽ എന്റെ ഭാഗമായിട്ടുള്ളവരും എല്ലാവരും ഉയരണം. ആയതിനു വേണ്ടി എല്ലാവരും ഓരോ കുടുംബത്തിലും ഓരോ വീടുകളിലും ഉള്ളവർ ശ്രദ്ധിക്കണം. അത് ഭാര്യയെന്നോ ഭർത്താവെന്നോ അച്ഛനെന്നോ അമ്മയെന്നോ സഹോദരനെന്നോ സഹോദരിയെന്നോ ആയ വ്യത്യാസം കൂടാതെ കണ്ട് എല്ലാവരും നല്ലത് ചിന്തിച്ചു കൊണ്ടും നല്ലതിൽ പ്രവർത്തിച്ചു കൊണ്ടും നല്ലതറിഞ്ഞുകൊണ്ടും നല്ലത് കേട്ടുകൊണ്ടും നല്ലത് കേൾപ്പിച്ചുകൊണ്ടും നല്ലത് ചെയ്യിച്ചുകൊണ്ടും ചെയ്യിപ്പിച്ചുകൊണ്ടും ചെയ്തുകൊണ്ടും നമ്മൾ വളരണം, ഉയരണം. അതായിരിക്കണം നമ്മുടെ ഏവരെയും ലക്ഷ്യം. പറയുന്നു, ശാന്തിയാണ് ജീവിതത്തിന്റെ ഉദാത്തമായിട്ട് നമുക്ക് വേണ്ടത്. സമാധാനം വേണ്ട. അത് വെച്ച് പുലർത്തുവാനായിക്കൊണ്ട് എന്തെല്ലാം മാർഗങ്ങൾ നമുക്ക് സ്വീകരിക്കാനായിക്കൊണ്ട് സാധിക്കും. ആയവ നമ്മൾ ചെയ്തേ തീരൂ, അത് ചെയ്യിച്ചേ തീരൂ. അതായിരിക്കണം നമ്മുടെ രീതി. അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. അത് മക്കളിലുണ്ടാവണം, കുടുംബങ്ങളിലുണ്ടാവണം, മാതാപിതാക്കളിലുണ്ടാവണം, രക്ഷിതാക്കളിലുണ്ടാവണം, ഗുരുക്കന്മാരിലുണ്ടാവണം, സഹോദരി സഹോദരന്മാരിലുണ്ടാവണം, ബന്ധുമിത്രാദികളിലുണ്ടാവണം. ഇതിനു വേണ്ടി നമ്മൾ പണിയെടുക്കണം. നമ്മുടെ ചിന്ത നല്ലതായി തീരണം. ആയതിലൂടെ നമ്മുടെ പ്രവൃത്തികളും പ്രവർത്തന മേഖലകളും ആയതിൽ നമ്മൾ ആ ധർമ്മനിഷ്ഠ നല്ലത് വെച്ച് പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം. നല്ലതായിട്ടുള്ളവരുമായി കൂട്ടുകൂടണം. ചതിയും വഞ്ചനയും ഇല്ലാത്തതായിട്ടുള്ളൊരു പ്രവൃത്തികളിലൂടെ നമ്മൾ മുന്നോട്ട് പോകണം. ആരെയും ചതിക്കാതെയും വഞ്ചിക്കാതെയും ജീവിക്കാനായി കൊണ്ട് പരിപൂർണമായി ശ്രമിക്കണം. സത്യസന്ധത വിട്ടുള്ളൊരു നടപടി പോലും തന്റെ മുൻപിൽ ഉണ്ടാവരുത്. ആ ഒരവസ്ഥയിൽ നിന്നുകൊണ്ട് നമുക്കങ്ങനെ ആനന്ദിക്കണം. ഞാനൊന്നും ആർക്കു വേണ്ടി ഒരു ദ്രോഹവും ചെയ്യുന്നില്ല എന്റെ ഈശ്വര, അല്ലെങ്കിൽ എന്റെ ദേവി. ആരാണോ എന്തിനെയാണോ വിശ്വസിക്കുന്നത്, ആരെയാണോ വിശ്വസിക്കുന്നത്, അവരെ വിളിച്ചുകൊണ്ട് പറയണം. നല്ലതായി തീരുവാനായിക്കൊണ്ട്, നല്ലതറിയുവാനായിക്കൊണ്ട്, നേരറിയുവാനായിക്കൊണ്ട്, നേര് കേൾക്കുവാനായിക്കൊണ്ട്, നേരിലൂടെ സഞ്ചരിക്കുവാനായിക്കൊണ്ട്, നേരുള്ളത് കാണുവാനായിക്കൊണ്ട്, നേരുള്ളത് അറിയുവാനായിക്കൊണ്ട് അനുഗ്രഹിക്കണം സർവാത്മാവേ. മഹാദേവി മഹാദേഹി.
ആര് വിളിച്ചാലും നല്ല ചിന്തയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും അത് വിളി കേൾക്കുന്ന നമ്മളങ്ങനെയുള്ളൊരു മാർഗം തിരഞ്ഞെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം. മനസ്സും ശരീരവും പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. ഞങ്ങളുടെയും എല്ലാവരുടെയും മനസ്സും ശരീരവും പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും മനസ്സും ശരീരവും പരിപൂർണമായിട്ടും എപ്പോഴും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. ആദ്യം തന്നെ ഇങ്ങനെ പ്രാർത്ഥിക്കണം. മാത്രവുമല്ല, ഏതൊരു വ്യക്തിക്കും തന്റെ അച്ഛനോടും അമ്മയോടുള്ള കൂറ് നമ്മളെന്നും സ്മരിക്കണം. നമുക്കൊരു ശരീരം തന്നൊരു ദേഹം തന്നൊരു ജന്മം നൽകിയില്ലേ, അവരോട് നമ്മളെപ്പോഴും നന്ദിയും കൂറും നമ്മുടെ മനസ്സുകൊണ്ട് ഉണ്ടായിരിക്കണം. എണീറ്റ ഉടനെ തന്നെ നമ്മൾ അവരെക്കുറിച്ച് ഓർക്കണം. അത് അച്ഛനെ, വീട്ടിലുള്ള അച്ഛനാവാം, അമ്മയാവാം, ഭാര്യയാവാം, ഭർത്താവാവാം, സഹോദരിയാവാം, സഹോദരനാവാം, കുട്ടികളാവാം, മക്കളാവാം, ബന്ധുക്കളാവാം, ആരുമായിക്കൊള്ളട്ടെ, അവരവരുടെ അച്ഛനമ്മമാരെ, അവരുടെ അച്ഛനച്ഛന്മാരെ, അമ്മമാരെ, മുത്തശ്ശന്മാരെ, മുത്തശ്ശിമാരെ, ചെറിയച്ഛന്മാരെ, ചെറിയമ്മമാരെ, വലിയച്ഛന്മാരെ, വലിയമ്മമാരെ, പാപ്പന്മാരെ, മാമന്മാരെ, ഗുരു കാരണവന്മാരെ, പിതാമഹന്മാരെ, പൂർവികരെ, ഗുരുവിന്റെ ഗുരുവായ നെല്ലച്ഛനെ മനസാ സ്മരിച്ചുകൊണ്ട് ജീവിതം നൽകിയ മഹാത്മാവെ, മഹാത്മാക്കളെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഇന്നിരിക്കുന്നവർക്കും പോയവർക്കും നല്ലത് വരുത്തട്ടെ. ഇന്ന് ഇരിക്കുന്നവർക്ക് ജന്മശുദ്ധി കൈവരുത്തണം ജഗദീശ്വരി. പോയവർക്ക് അവരുടെ ആത്മാവിനായിക്കൊണ്ട് നല്ലത് വരുത്തണം ജഗദീശ്വര. അവർക്ക് പുണ്യജന്മം നൽകണം ജഗദീശ്വര. ആയതുപോലെ തന്നെ ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മുടെ മക്കൾക്കും ഭാര്യയ്ക്കും ഭർത്താവിനും അച്ഛനും അമ്മയ്ക്കും സഹോദരനും സഹോദരിമാർക്കും ചേട്ടനനിയന്മാർക്കും ബന്ധുമിത്രാദികൾക്കും കൂട്ടുകുടുംബങ്ങൾക്കും നല്ലത് വരുത്തണം എന്ന് പ്രാർത്ഥിച്ചു, നല്ലതായി തീരണം ഏവരും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നല്ല ചിന്തയിലൂടെ വളരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നമ്മളെപ്പോഴും നമ്മളെ ഗുരുകാരണവന്മാരെയും അച്ഛനമ്മമാരെയും ജീവിച്ചിരിക്കുന്നത് ഇരിക്കാത്തതായിക്കൊള്ളട്ടെ, ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ ഒരുപാട് ഗുണങ്ങളെ സൃഷ്ടിക്കും. ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ നമുക്ക് നമ്മുടെ ഉള്ളിൽ ഒരുപാട് ഗുണങ്ങൾ ഉയർത്തെഴുന്നേൽക്കും. ഒരുപാട് ദോഷങ്ങൾ നമ്മളെ വിട്ടുഓടും. ഒരുപാട് ദോഷങ്ങൾ നമ്മളിൽ നിലകൊള്ളുന്ന ഒരുപാട് ദോഷങ്ങൾ ചിന്താപരമായും മാനസികപരമായും നമ്മൾ നേടിയെടുത്തിട്ടുള്ള ഒരുപാട് ദോഷങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്നും നമ്മളെ വിട്ടോടിപ്പോകും. ഓർക്കണം, ശ്രദ്ധിക്കണം. എന്നും ഒന്ന് സ്മരിച്ചോളൂ. ഒരു ചിലവില്ല. നിങ്ങൾ അതിനൊരു നിലവിളക്ക് കത്തിക്കുക, അതിന് പോയൊന്ന് കുളിക്കുക ഒന്നും വേണ്ട. നീറ്റുടനെ തന്നെ നമ്മളവരെ വിളിക്കണം, അവരെ ഓർക്കണം, അവരെ സ്മരിക്കണം. അച്ഛനെയും അമ്മയെയും അവരുടെ കൂടപ്പിറപ്പുകളെയും അവരുടെ അച്ഛനെയും അമ്മയെയും പറ്റുന്നത്ര പിന്നെ ഇങ്ങനെ പോയി ഗുരുകാരണവന്മാരെയും ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബപരമായും കുലപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും മാതാപിതാപരമായും സഹോദരി സഹോദരപരമായും ബന്ധുമിത്രാദിപരമായും കൂട്ടുകുടുംബപരമായും സുഹൃത്തുപരമായും അയൽപക്കപരമായും ഗുരു കാരണപരമായും പിതാമഹന്മാർപരമായും പൂർവികപരമായും നിലകൊള്ളുന്ന സർവചൈതന്യങ്ങളെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് ഒരു സ്മരണ മനസ്സാ സ്മരിച്ചുകൊണ്ട് ഏവർക്കും നല്ലത് വരുത്തണം. ഇന്നിരിക്കുന്നവർക്കും പോയവർക്കും നല്ലത് വരുത്തണം. ഗുരുവിന്റെ ഗുരുവായ നല്ലച്ഛ നല്ലമ്മേ, ആവത് ആവത് ഏവർക്കും നൽകണം, ആപത്താർക്കും നൽകരുത്. ആവതെന്നാൽ കരുത്ത് എന്നുള്ളതാണ്. ആവത് നൽകണം, ആപത്താർക്കും നൽകരുത്. ആവതെന്നാൽ ആയുസ്സെന്ന് പറയും. നല്ല കർമ്മങ്ങൾ ചെയ്ത് ശീലിച്ച് വളരണം കുട്ടികൾ മുതൽ നമ്മളെല്ലാവരും നമ്മുടെ കുട്ടികളിൽ ആ നല്ലത് ചെയ്യുവാനായിക്കൊണ്ടുള്ള ഒരു അറിവും ഒരു കരുത്തും അവർക്ക് നൽകണം. ഒരു മനസ്സിനൊരു ഉറപ്പ് നൽകിക്കൊണ്ട് ഇതാണ് എന്റെ കർത്തവ്യം, നമ്മളൊരു മനുഷ്യനാണ്, മനുഷ്യരാണ്, മനുഷ്യനായിട്ടാണ് ജന്മം നൽകിയിട്ടുള്ളത്. ആ മനുഷ്യനായി ജനിച്ചാൽ മനുഷ്യനായി തന്നെ ജീവിക്കണം. ആ മനുഷ്യൻ മനുഷ്യനായി തന്നെ ഇവിടുന്ന് പോകേണ്ടവരാണ്. അതുകൊണ്ട് മനുഷ്യന് ചേരാത്തതായിട്ടുള്ളൊരു പ്രവൃത്തികളും മനുഷ്യന്റെ ദോഷങ്ങൾക്കായിട്ടുള്ളൊരു പ്രവർത്തനങ്ങളും ജീവികളുടെ ദോഷങ്ങൾക്കായിട്ടുള്ളൊരു പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തുകൂടാ. അപ്പോൾ പറയും, അപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ജീവജാലങ്ങളൊക്കെ നോക്കുമ്പോൾ നമ്മളെന്നും കണ്ടുവരുന്നത് എത്ര പോരെ മാംസമാണ് നമ്മൾ കഴിക്കുന്നത്, അതിലൊക്കെ ജീവികളല്ലേ. എത്ര പോരം എത്രയോ മത്സ്യങ്ങളാണ് ഓരോ ദിനവും നമ്മൾ കഴിക്കുന്നത്. പിടിച്ചു വെച്ചത് പോട്ടെ, നമുക്കത് പിടിച്ചതിനെ കുറിച്ച് ആലോചിക്കണം, നമ്മൾ കഴിക്കുന്നതിനെ പറ്റി ആലോചിക്കണം. അതൊന്നും ഞാൻ നിങ്ങൾക്ക് വിഷമം സൃഷ്ടിക്കുന്ന രീതിയിൽ തെറ്റാണെന്നും ശരിയാണെന്നും പറഞ്ഞുകൊണ്ട് സമയം കളയാതിരിക്കുകയെന്നല്ലേ. കാരണം അങ്ങനെ ഒരു തലത്തിൽ സ്വന്തം അനുഭവത്തിലൂടെ എത്തിച്ചേർന്നാൽ മാത്രമേ ആയതിന്റെ വർണ്ണങ്ങളും അലങ്കാരങ്ങളും നമുക്ക് മനസ്സിലാക്കാനായിക്കൊണ്ട് സാധിക്കും. ഓരോ ജീവിയെയും ഓരോ മാംസവും നമ്മൾ കഴിക്കുമ്പോൾ അതിലെല്ലാം അവരുടെ ജീനുകളുണ്ട്, അവരുടെ ആത്മാവിന്റെ അംശങ്ങൾ അവരുടെ മാംസങ്ങളിൽ അടങ്ങിയിട്ടുണ്ടാവും. അത് മത്സ്യമായാലും മാംസമായാലും എന്തായാലും അവരുടെ ആത്മസത്ത അതിലെല്ലാം നിലകൊള്ളുന്നുണ്ടാവും. ആയവ നമ്മൾ കഴിക്കുമ്പോൾ ദഹിച്ച് നമ്മളെ രക്തത്തിലൂടെ നമ്മളെ രക്തത്തിലും അതലിഞ്ഞു ചേരുന്നു. എന്തെല്ലാം മൃഗങ്ങളെയാണോ നമ്മൾ കഴിക്കുന്നത്, ജീവികളെയാണോ കഴിക്കുന്നത്, അവയുടെ സ്വഭാവ ഗുണങ്ങളും അവയുടെ വികാര വിചാരങ്ങളും അവർക്കില്ലാത്തതായിട്ടുള്ള, അവർക്ക് അറിവില്ലാത്തതായിട്ടുള്ള ആ സന്ദർഭം എങ്ങനെയാണോ, ഏത് ജീവിയിലാണോ അവർക്ക് തെറ്റെന്നോ ശരിയാണെന്നോ എന്നുള്ള ചിന്തയില്ല. നമ്മളിലും അപ്രകാരമുള്ള തെറ്റും ശരിയും മനസ്സിലാക്കാതെ മുന്നോട്ട് പോവുവാനായിക്കൊണ്ട് അപ്രകാരമുള്ള മാംസം കഴിക്കുന്നതിലൂടെ നമുക്കൊരുപാട് ദുർഗുണങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നുണ്ടെന്നറിയണം. ശാരീരികപരമായിട്ട് ഇത്രയും വിഷയങ്ങളുണ്ട്. കാരണം ശരീരത്തിൽ വേണ്ടത്ര വ്യായാമം ഇല്ലാതെ വരികയും മാംസമാണ് കൂടുതൽ കൊഴുപ്പുകളും മറ്റുള്ളതും സൃഷ്ടിക്കുന്നത്, അഗ്നി കൂട്ടുന്നത്, ചൂടിന്റെ അളവിനെ കൂട്ടുന്നത്. ഇത് വേണ്ടത്ര വ്യായാമമില്ലാതെ വരികയും തടി അധ്വാനം ഈ തടിക്ക് ഇല്ലാത്തത് കൊണ്ടും ഇത് കൂടുതൽ ദോഷകരമായ രീതിയിലൂടെ വർദ്ധിച്ച കൊഴുപ്പിന് നമ്മളെ ഉടമകളാക്കുന്നു. ആയതിലൂടെ കൊഴുപ്പ് അധികരിച്ചു വരുമ്പോൾ ഹാർട്ട് പരമായിട്ടുള്ള അസുഖങ്ങളും പ്രയാസങ്ങളും ശ്വാസമുട്ടലുകളും കഫക്കെട്ടുകളും ഒന്ന് നമ്മളെ ഒരു പ്രായമാവുമ്പോൾ പിടിമുറുക്കുന്നു. ചെറിയ ബാലന്മാരിൽ പോലും യുവാക്കളിൽ പോലും ഹാർട്ടിന് ദോഷകരമായിട്ടുള്ള അവസ്ഥ ചിലർക്ക് ജനിക്കുമ്പോൾ തന്നെ ഹാർട്ടിന് പ്രയാസം അനുഭവിച്ചുകൊണ്ട് ജനിക്കുന്നു. പിന്നീട് നമ്മൾ ജോലിക്കോ മറ്റോ പോകുമ്പോൾ ഹാർട്ടിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഭംഗം വരുന്നു, വിഷമമുണ്ടാകുന്നു. 90% മരണം സംഭവിക്കുന്നില്ലെങ്കിലും പിന്നീട് അവർ മരുന്നിനടിമകളായി. പിന്നെ മരുന്നില്ലെങ്കിൽ അവർക്ക് പിന്നെ ജീവിതമില്ല. ഭക്ഷണം ഇല്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതുപോലെ മരുന്നില്ലെങ്കിൽ പിന്നെ അവർക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയായി. ആരോഗ്യമുള്ള കാലത്ത് ആഹാരം കഴിച്ച് ജീവിക്കുന്നു. ആരോഗ്യം നഷ്ടപ്പെടുമ്പോൾ ഔഷധം കഴിച്ച് ജീവിക്കുന്നു. ആരോഗ്യമുള്ള കാലത്ത് ആഹാരം കഴിച്ച് ജീവിക്കുന്നു. ആരോഗ്യം നഷ്ടപ്പെടുമ്പോൾ ഔഷധം കഴിച്ച് ജീവിക്കുന്നു. ഏത് ജീവിതമാണ് നല്ലതെന്ന് ആലോചിച്ച് നോക്കുക. ഔഷധം കഴിച്ച് ജീവിക്കുന്നു പറഞ്ഞാൽ ലാവിഷായിട്ട് നടക്കില്ല, സ്വസ്ഥമായിട്ട് നടക്കില്ല, സമാധാനമായിട്ട് നടക്കില്ല. ദുരിതങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും അശാന്തിയും അസമാധാനവും കൊണ്ട് ജീവിക്കുന്നു. അതാണ് പറയുന്നത്. ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ അങ്ങനെ വരുമ്പോഴുണ്ടാവും. ഞാൻ നിങ്ങൾ മാംസം കഴിക്കരുതെന്ന് പറയില്ല. ആയതിലുള്ള ചില ദുർഗുണങ്ങൾ മത്സ്യങ്ങളിൽ അത്ര തന്നെ ഇല്ലെങ്കിലും ഈ മത്സ്യം പിടിച്ച് ഒരുപാട് സമയങ്ങളോ ദിവസങ്ങളോ മാസങ്ങളോ ആഴ്ചകളോ അത് സൂക്ഷിച്ച് വെക്കുവാനായിക്കൊണ്ട് അത് കേടുപാടുകൾ കൂടാതിരിക്കാനായിക്കൊണ്ട് എന്തെല്ലാം മാരകമായിട്ടുള്ള മനുഷ്യൻ്റെ ശരീരത്തിൽ മനസ്സിനും ബുദ്ധിക്കും ദോഷം ചെയ്യുന്നതായിട്ടുള്ള മാരകമായിട്ടുള്ള വിഷാംശം ചേർത്തതായിട്ടുള്ളൊരു മരുന്നാണ് ആ മത്സ്യങ്ങളിൽ നിക്ഷേപിക്കുന്നത് എന്ന് പറഞ്ഞ് കേൾക്കുന്നു. എൻ്റെ കയ്യിൽ തെളിവൊന്നുമില്ല, തരാൻ ശ്രമിക്കണം.
ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളിലൂടെ കടന്നു പോകണം. മീനായാലും ശരി, മത്സ്യമായാലും ശരി, എന്തായാലും ശരി, ആ ജീവിയിലുള്ള ആത്മാ ആ മത്സ്യങ്ങളുടെ മാംസകഷ്ണങ്ങളിൽ നിലകൊള്ളുന്നു. നമ്മൾ കഴിക്കുന്നതിലെല്ലാം ആ മീനിന്റേതായിട്ടുള്ള മോഹങ്ങളും വിചാരങ്ങളും വികാരങ്ങളും എല്ലാമുണ്ട്. മനുഷ്യൻ പ്രകൃതി വിരുദ്ധമായിട്ടുള്ള കർമ്മങ്ങളിലേക്കും നടപടികളിലേക്കും പോകുന്നത് ഇതിൽ നിന്നുണ്ടാകുന്ന സത്ത അവരുടെ ദേഹത്തിൽ അതിക്രമിച്ചു വളർന്നത് കൊണ്ടാണെന്നറിയണം. പ്രകൃതി വിരുദ്ധമായിട്ടുള്ള ഓരോരോ കാര്യങ്ങളും നമ്മുടെ സഹോദരിമാരെയും മറ്റും പീഡനത്തിന് ഇരയാക്കുന്നതും മൃഗസ്വഭാവമാണെന്നറിയാം, ജീവികളുടെ സ്വഭാവമാണ്. അവർക്ക് ഭാര്യയും കുട്ടികളോ മറ്റുള്ളതൊന്നും അവരുടെ മുമ്പിൽ ഇല്ല. അവർക്ക് കാര്യം അറിഞ്ഞുള്ള ജീവിതമല്ല, കാലം അറിഞ്ഞുള്ള ജീവിതമല്ല. അവർക്കൊന്നേ കൊടുത്തിട്ടുള്ളൂ: തിന്നണം, കുടിക്കണം, ഭോഗങ്ങൾ അനുഭവിച്ച് ജീവിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. പ്രകൃതി അവർക്ക് വേറെയും പല ഗുണങ്ങളും കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദോഷം കാലാവസ്ഥപരമായിട്ട് വരികയാണെങ്കിൽ അവിടെ നിന്നും നിലകൊള്ളുന്നത് അവിടെ നിന്നും അവർ മാറ്റുവാനായിക്കൊണ്ട് ശ്രമിക്കുന്നു. അവിടുന്ന് പോകുവാൻ, അവിടെ വിട്ടു പോകുവാനായിക്കൊണ്ടുള്ള മുൻകരുതൽ എന്ന രീതിയിൽ അവർക്ക് പ്രകൃതി അറിവ് നൽകുന്നു. അവർ ആയ അറിവോട് കൂടിയിട്ട് ആ സ്ഥലം വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു. അല്ലെങ്കിൽ വരാനിരിക്കുന്ന വിപത്ത് അവസാനിച്ചതിന് ശേഷം അവർ വീണ്ടും ആ പ്രദേശത്തേക്ക് മടങ്ങി വരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയും ബുദ്ധിയും വിവേകമുള്ള മനുഷ്യൻ എന്തുകൊണ്ടത് അറിയണില്ല? അവനതും അതിന്റെ അപ്പുറത്തേക്കും അറിയാനുള്ള ബുദ്ധി, കഴിവ് ഈശ്വരൻ തന്നിട്ടുണ്ട്. പക്ഷേ നമ്മളപ്രകാരം ചിന്തിക്കണില്ല, ആ വഴിക്ക് നമ്മൾ പോകുന്നില്ല. ഇതാണ്. ഏവർക്കും പ്രണാമം, നമസ്കാരം.